ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ അക്കൗണ്ട് കുറേ നാളായി പോയിട്ട്, അതായത് ഒരാഴ്ചേൻ്റെ അടുത്തായി നമ്മളെ അക്കൗണ്ട് പോയിട്ട് ഇന്നാണ് ഇപ്പോൾ അത് ശരിയായത്. അപ്പോൾ ഇന്ന് ശരിയായിട്ട് ഞങ്ങൾ ഇന്ന് തന്നെ വീഡിയോ എടുത്തു. കാരണം നമുക്ക് ഇതിന് മുൻകൂട്ടി വീഡിയോ എടുക്കാൻ വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്താണ് ഉമ്മമാക്കും ഉമ്മാക്കും ഇതിനെപ്പറ്റി പറയാനുള്ളത്?
ഉമ്മ പറയട്ടെ ആദ്യം.
പറയല്ലേ, വളരെയേറെ സങ്കടം ഉണ്ടായിരുന്നു. ഒരാഴ്ചയായിട്ട് ഞങ്ങൾക്ക് യാതൊരു വലിയ ബുദ്ധിമുട്ടില്ല, പണിയൊന്നും ഇല്ലാതെ അങ്ങനെ കരഞ്ഞും പിഴിഞ്ഞും ഒക്കെ ആയിട്ട് ഇരിക്കുക. ഞങ്ങൾ വീഡിയോ പോയതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സങ്കടം ഉണ്ടായി. ഇപ്പോൾ വന്നതുകൊണ്ട് വളരെയേറെ സന്തോഷം. ഞങ്ങൾ എന്നും വീഡിയോ ഇടും.
അതെ ഗൈസ്, അതായത് ഈ വീഡിയോ പോയപ്പോൾ തൊട്ട് എങ്ങനെയാണെന്ന് അറിയോ, ഇമ്മ ഇടയ്ക്കൊന്ന് ചോദിച്ചു, ഉമ്മ ചോദിച്ചിട്ടില്ല, ഉമ്മ ഇടയ്ക്കിടയ്ക്ക്
ഞങ്ങൾക്ക് രാവിലത്തെ പണി കഴിഞ്ഞാൽ
ഞാൻ ചോദിക്കലുണ്ട് വീഡിയോ ഇടുന്നില്ലേന്ന്.
ഒന്ന് ചോദിച്ചു, എന്താ യൂട്യൂബ്, എന്താ യൂട്യൂബ്, എന്താ ഇങ്ങനെ പറഞ്ഞു. കാരണം നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, യൂട്യൂബ് എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ പറയും ആയിട്ടില്ല ആയിട്ടില്ല. ഞാൻ എന്നും രാവിലെ എടുത്ത് നോക്കും, ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് നോക്കും, വീഡിയോ പോകണുണ്ടോ പോകണുണ്ടോ എന്ന്. പക്ഷേ പോയിന്നല്ല ഇനി. പക്ഷെ ഇന്ന് രാവിലെ ഒരു റീലിട്ടപ്പോൾ അത് പോയി. അപ്പോൾ ശരിയായി.
ഞങ്ങളെന്നും വീഡിയോ എടുക്കാൻ നേരത്തെ നീച്ച് എളുപ്പം ചോറും കൂട്ടാനും ചായയും കടിയൊക്കെ വേഗം ഉണ്ടാക്കും. കാരണം ഞങ്ങൾക്ക് വേഗം വീഡിയോ ഇടണ്ടേ, അതിന് വേണ്ടി. ഇപ്പം ഈ ഒരാഴ്ചയായപ്പം ഞങ്ങൾ ആകെ മൂഡ് ഓഫാണ്. വീഡിയോ എടുക്കാൻ വീഡിയോ ഇടാനില്ല.
വീഡിയോ ഇടാനില്ല, കണ്ടന്റ് പക്ഷേ ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ വീഡിയോ ഇടാനില്ല.
അപ്പം പിന്നെ എന്താ ഇപ്പം കുറേ പണിയെടുക്കണ് വെക്കണ് തിന്നണ് വെച്ച് ഞങ്ങളങ്ങനെ ആലോചിച്ചിരിക്കും. കുറേ കരയും കുറേ ചിരിച്ചും പിരാന്തന്മാരെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതായാലും ഇപ്പം സന്തോഷമായി.
വളരെ
വീഡിയോസ് ഇടും,
യൂട്യൂബ് ശരിയായപ്പോൾ ഇപ്പം സമാധാനമായി, മറ്റൊരു സമാധാനമില്ല ഇനി.
എന്നും വീഡിയോസ് ഇടും. എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.
അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബ് ചാനൽ പോയ കാര്യം നിങ്ങൾക്ക് എങ്ങനെ അറിയിക്കേണ്ടത് ഞങ്ങൾക്ക് അറിയണില്ല. എന്നിട്ട് പെങ്ങന്മാരാണ് പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളിലൊരു വീഡിയോ ഇട്, അപ്പോൾ നിങ്ങൾക്ക് നാട്ടുകാർ അറിയും. കാരണം ഓലിയിൽ ഞങ്ങളെ ഫാൻസുമാരുണ്ടല്ലോ, നമ്മളറിയുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഒലിയിലിട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും പറഞ്ഞപ്പോൾ ഞങ്ങൾ ഒലിയിലിട്ടു. ഒലിയിലിട്ടപ്പോൾ തന്നെ എത്രങ്ങാനും കമൻറ്റാണെന്ന് അറിയ വരുന്നത്, എല്ലാവരും ഞങ്ങളിപ്പോൾ ഉണ്ടാവും.
ഏതായാലും ഷംന നല്ലോണം സപ്പോർട്ട് ചെയ്തു അല്ലേ?
അതെ,
എല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തു.
ഷംന നല്ലപോലെ സപ്പോർട്ട് ചെയ്തു. മറ്റോക്ക് പിന്നെ വരാൻ പറ്റായിട്ടിട്ടാ, അല്ലെങ്കിൽ ഓളും ഉണ്ടായിന്.
ഞങ്ങൾ കരുതിയ എന്താ അറിയോ, ആ യൂട്യൂബ് ചാനൽ പോയപ്പോൾ ഇനി ഞങ്ങൾ വീഡിയോ ഇടാൻ നിന്നാൽ ആര് ചോദിക്കാൻ, നമ്മളോട് ആര് ചോദിക്കാനാന്നുള്ളൊരു മൈൻഡിലാണ് നിന്നത്. പക്ഷെ ആ വീഡിയോസ് ഇട്ടപ്പോൾ മനസ്സിലായി എത്രങ്ങാനും ആൾക്കാർ നമുക്ക് പോസിറ്റീവ് കമൻറ്റ് ചെയ്യുന്നതെന്ന് അറിയോ, എല്ലാം ശരിയാവും, നിങ്ങളെ വീഡിയോസ് കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ വാട്സപ്പിലേക്ക് ഇഷ്ടം പോലെ മെസ്സേജ് വന്നിരിക്കണേ, എന്താ വീഡിയോ ഇടാത്ത, ഇൻസ്റ്റാഗ്രാമിൽ വന്നിരിക്കണേ എന്താ വീഡിയോ ഇടാത്തതെന്ന്. ഞാൻ പിന്നെ എല്ലാവരോടും പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമാണെന്ന്. പറയാൻ പറ്റുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞേക്കണേ, പിന്നെ പറയാൻ പറ്റാത്ത ആൾക്കാരുണ്ടായിനി.
നിങ്ങളെ കമൻ്റൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷം കേട്ടോ. ഒരുപാട് ആൾക്കാരെ പ്രാർത്ഥന ഉണ്ട്, അതുപോലെ നിങ്ങളെ സ്നേഹം, നിങ്ങളെ സപ്പോർട്ട്, അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാടുണ്ട്.
അതേപോലെ തന്നെ ഇത് കണ്ടങ്ങൾ ഉമ്മാൻ്റെ കാല് മടങ്ങിയിട്ടാണ് നിൽക്കണേ. എന്താണ്, എന്താ ഉമ്മാക്ക് പറയാനുള്ളത്?
ഇപ്പം മടക്കന്നെ,
അതായത് ഡോക്ടർ പറഞ്ഞ് സർജറി ചെയ്യണമെന്ന് പറഞ്ഞ അസുഖമായി. ഇപ്പം എന്താണ്, ഇപ്പോൾ
എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ട് ഇപ്പോൾ കുറേശ്ശൊക്കെ അങ്ങ്
ഇപ്പം ശരിക്കും ഞാൻ മടക്കുണ്ട്, ശരിക്കും
ഏത് കാലാണിത്?
മടക്കും
നടക്കണേ ഈ കാലം.
ഇതോ?
എൻ്റെ കാല് കണ്ടോ, അപ്പം ഞാൻ മടക്കും നിർത്തും ചെയ്യണ, ഇങ്ങനെയൊന്നും പറ്റൂലേനി.
അതൊക്കെ നിങ്ങളെ പ്രാർത്ഥന കൊണ്ടാണ്.
അപ്പം എല്ലാവരും പ്രാർത്ഥന ഉണ്ടായിക്കണം കേട്ടോ. മാഷാ അല്ലാ, അതിനെല്ലാവരോടും നന്ദി പറയാണ്.
എന്ത് ചെയ്യാനാ, ഡോക്ടർ പറഞ്ഞത് സർജറി ചെയ്യണം എന്ന് പറഞ്ഞ സംഭവമാണ്.
എല്ലാവരും പ്രാർത്ഥിച്ച്
ഇനിയും സർജറി ചെയ്യണം. നല്ല മതി ആർക്കും വണ്ടി ചാടണമെന്നുണ്ടെങ്കിൽ, ഉമ്മ വണ്ടി ചാടൊന്നും വേണ്ടല്ലോ, വണ്ടി ചാടണമെന്നുണ്ടെങ്കിൽ സർജറി ചെയ്യണം.
ചെയ്യണം. ആ അവനാന് ഇങ്ങനെ ഒന്ന് അത്യാവശ്യത്തിന് നടന്നു കിട്ടിയാൽ മതി.
അതന്നെ,
മണ്ടും ചാടുമൊന്നും വേണ്ടില്ല, ഇനി നടക്കാൻ ലാവതള്ളതാ മതി. ഇനി നിങ്ങളൊക്കെ
പിന്നെ ഞാൻ
അത് മതി.
പ്രാർത്ഥന ഞങ്ങൾക്ക് നല്ലോണം ഉണ്ട്.
എൻ്റെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ച കാലത്തെ ഞാൻ ഫുട്ബോളിൽ ഓട്ടത്തിനും ചാട്ടത്തിനൊക്കെ ഫസ്റ്റ് വാങ്ങിയ ആളാണ്. അപ്പം എനിക്ക് അല്ല അല്ല ഉണ്ട് ഉണ്ട് കേട്ടോ.
അന്ന് വേറെ ആരും ഇല്ല ഇമ്മാൻ്റെ ഒപ്പം, അതുകൊണ്ടാവും.
പിന്നെ നമ്മളെ കുടുംബശ്രീയിലല്ലേ തൊഴിലുറപ്പിൽ ഇപ്പൊ 3-4 കൊല്ലമായി. ഞങ്ങൾക്ക് പിന്നെ പരിപാടി ഉണ്ടായിനെ. അതിൽ കുപ്പിയിൽ വെള്ളം നിറക്കലിന് ഫസ്റ്റ് കിട്ടി, മെഴുകുതിരി ഓട്ടത്തിന് ഫസ്റ്റ് കിട്ടി, ബലൂൺ ചവിട്ടി പൊട്ടിച്ചലിന് ഫസ്റ്റ് കിട്ടി, സുന്ദരിക്ക് പൊട്ടുകൊണ്ടിന് ഫസ്റ്റ് കിട്ടി, നാരങ്ങ കൊണ്ട് അതിനെന്താ കുടുംബശ്രീ അല്ല എല്ലാം
എന്ത് ഇമ്മ ആ കുടുംബശ്രീത്തെ ആൾക്കാർക്ക് ഇത് കാണുന്നുണ്ടാവും കേട്ടോ, വെറുതെ നോണ പറഞ്ഞു വിടണ്ട.
അല്ലല്ല,
നേരെ നേരാണ്.
ആ ഏ
സത്യമാണ്.
പിന്നെ എന്താണ് നാരങ്ങ സ്പൂണിൽ അതിനും എല്ലാത്തിനും 5 എണ്ണത്തിന് ഫസ്റ്റ് കിട്ടി. 5 പാത്രം ഞാൻ അവിടെ കൊണ്ടുവന്നു. അപ്പൊ ഇവരൊക്കെ പറഞ്ഞു, ആ അപ്പൊ ചെറുപ്പത്തിൽ പറഞ്ഞ് തള്ളല്ല, ഇത് ശരിയാണില്ലേ എന്ന് പറഞ്ഞേനെ പറഞ്ഞു.
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ആ ആ
അന്നപ്പോ ബാംഗ്ലൂരാട്ടോ. അപ്പൊ ചെറിയോൻ പറഞ്ഞു ആ 5
ആ പാത്രം എപ്പോഴും ഉണ്ടടാ,
ഏ
പാത്രം ഇപ്പോഴും 3-ഓ 4 ഉണ്ട്, രണ്ടെണ്ണം
ഇപ്പോഴും ഉണ്ട്. 4 പാത്രം
ആ പാത്രം ഒന്നും ഇവിടെ ഉപയോഗിക്കലില്ല കേട്ടോ.
ഷിഫിക്കും പൂമോക്കും കൊണ്ടേക്കണ്.
അത് ആർക്കും വേണ്ടി എടുത്ത് വെച്ചിക്കാ.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
ഇവിടെ ഉണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം ഇവിടെ. ആ ആ
രണ്ടെണ്ണം കുട്ടികൾക്ക് കൊടുത്തു.
കുട്ടിയാക്ക് കഞ്ഞി കുടിച്ചാനേ
ഏത് കുട്ടിയാക്ക്?
പിന്നെ സിപ്പിക്കും
ഷിഫിക്കും ഷിഫി പൂമോക്കും.
ആ
സിപ്പിൻ്റെ രണ്ടെണ്ണം പൂമോളുടെ ഒന്നും രണ്ടെണ്ണം പടിയുണ്ട്
ആ ആ
ആ അതെ.
ആ പാത്രം. ക്ലാസ് അതിന് പിന്നെ ഒന്ന് ഇവിടെ ഉപയോഗിക്കാം,
ആ പാത്രം, ഈ പാത്രം ഒന്നും ഞാൻ പറയാം, നല്ല ഗ്ലാസ് ഉണ്ട്, നല്ല പാത്രം ഉണ്ട്, ഒന്നും ഉപയോഗിക്കൂല,
അത് ഉപയോഗിച്ചിട്ടില്ല.
അതിന് നമുക്ക് എല്ലാ
എല്ലാം തട്ടും പുറത്ത് കയറ്റി
ഇല്ല ഇല്ല.
പെരീക്ക് ആ പെരീ പോയിട്ട് നമുക്കെല്ലാം ഉപയോഗിക്കണം.
വെക്കുന്നുണ്ട്.
അങ്ങനെയുള്ള ഓടിച്ചാടി നടന്ന ആളാണ് ഞാൻ. അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മൂലൊക്കെ ഇരുന്നപ്പോ ഭയങ്കര സങ്കടം ഉണ്ടായിന്. എല്ലാരും പ്രാർത്ഥന കൊണ്ടും എൻ്റെ കാല് ശരിയായി മാഷാ അല്ലാ. അതിനെല്ലാരോടും നന്ദിയുണ്ട്, നന്ദി ഒരുപാട് തീർത്താ തീരാത്ത നന്ദിയുണ്ട് പ്രേക്ഷകരോട്.
നമ്മൾ ഒരാഴ്ച നമ്മൾ വീഡിയോ ഇടാൻ വന്നപ്പോൾ എന്താണ് ഇമ്മമ്മാൻ്റെ മനസ്സിലെന്താണ്?
എന്താ മനസ്സിൽ ചോദിച്ചാൽ വൈകുന്നേരം ആകാനൊക്കെ 2-3 ദിവസം കഴിക്കണമായിരിക്കും ഒരു ദിവസം കഴിക്കണം.
പിന്നെ ഞങ്ങൾക്ക് ടൈം പോകണ എങ്ങനെയാ അറിയോ? ഇൻസ്റ്റാഗ്രാമിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്, അങ്ങനെ കുറച്ച് ടൈം നോക്കുന്നുണ്ട്.
അത്രയും ഇത് തോന്നിക്കേന്. എവിടേക്കും പോവില്ല, അങ്ങനെ ദുഃഖിച്ച് കരഞ്ഞും കൊണ്ട് ഇങ്ങനെ.
വീഡിയോ എടുക്കുക പറഞ്ഞ ഒരു സീനാണ്. കാരണം വെച്ചാല് എത്ര ആയാലും ശരിയാവൂല അങ്ങനെ പറഞ്ഞ പറഞ്ഞ് പറഞ്ഞ്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒച്ചയും വിളിയിട്ടും അതിങ്ങനെ.
പിന്നെ ഈ മൂക്കിന്റെ തുമ്പത്താണ് ദേഷ്യം,
പിന്നെ വേറൊരു കാര്യം പറയട്ടോ, നമുക്ക് മനസ്സിലായി നമ്മളെ ഈ കുടുംബം തന്നെ ഉള്ളു വീഡിയോ എടുക്കാൻ വലിയ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
ഒച്ചപ്പാട്.
നമ്മൾ 2 ദിവസം മുമ്പ് നമ്മൾ നമ്മളെ കുടുംബക്കാരുടെ അടുത്ത് കൂടെ ഒക്കെ വീഡിയോ എടുക്കാൻ പോയി. ആ വീഡിയോ എന്താ ഓല് പറഞ്ഞു ഡിലീറ്റ് ആക്കണം. എന്ത് ചെയ്യാനാ, നമ്മൾ ആറ്റി നോക്കി ഒരു കണ്ടന്റും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഡാമുമ്മ പോയിരുന്ന് മറ്റേ സമാധാനത്തിന് ആയിക്കൂടി ഇതിൽ കൂടെ ഒക്കെ പോയി. പിന്നെ കുടുംബക്കാരോടൊന്നും അവിടുത്തെ വെറുതെ പോകാമെന്ന് വിചാരിച്ചിട്ടുള്ളൂ, അവിടുത്തെ ഞാൻ പോയി.
ആ പോലെ കാട്ടാൻ പാടില്ല. ആ അപ്പൊ ഞങ്ങളെ ഡിലേറ്റ് ചെയ്ത
അത് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു, വിളിച്ച് വിളിച്ച് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾ തന്നെ മതിന്ന്.
രണ്ട് കൂട്ടരും
ഇനി നമുക്ക് അങ്ങോട്ട് എടാ, നമുക്ക് ഇന്നാൾ പോയിട്ട് പോയി ഇങ്ങോട്ട് വീഡിയോ എടുത്ത് പോന്നൂടെ?
പോണീന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ നമുക്ക് വീഡിയോ എടുക്കണ്ട. ആ എങ്ങോട്ട്?
ആ പാലത്തുമ്മക്ക് നമ്മളന്നത്തെ പോയില്ലേ?
ആ ഇനി പിന്നെ പോവാ, ഇനിയിപ്പോൾ നമ്മൾ ഒരു വട്ടം ഇട്ടല്ല വീഡിയോ, നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പോവാം.
അല്ല അത് പോകാം.
ഇനി വെച്ചുണ്ടാക്കിയിട്ട് ഒക്കെ.
ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ഇപ്പോൾ ഒന്നുമില്ലേലും അവർക്ക് നമ്മളെ കാണാനും നമുക്ക് ഓലെ കാണാനും ഇല്ലൊരു
ഇനി എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ ഡെയിലി വീഡിയോ കേട്ടോ.
അതെ, ഞങ്ങൾക്കും നിങ്ങളെയൊക്കെ കാണാൻ
ആ
ഞങ്ങൾക്ക് നിങ്ങളെ കാണാഞ്ഞിട്ടൊരു
താല്പര്യം. എല്ലാവരും ഞങ്ങളവിടേക്ക് വരിക.
നിങ്ങളെ കമൻറ്റ് കേൾക്കാൻ താല്പര്യം കേട്ടോ ഗൈസ്.
പിന്നെ ഇപ്പം ഈ ഒരാഴ്ച ആയതുകൊണ്ട് ആരും ഇമ്മാനെ കാണാൻ ആരും വരുന്നില്ല.
ആ
എന്തെങ്ങളാരും വരാത്ത എന്താ കാരണം
മറ്റെന്താ അങ്ങനെ ആൾക്കാരിങ്ങനെ
മറ്റേ ഡെയിലി ഇങ്ങനെ
വെച്ചാൽ ഈ വീഡിയോ
വന്നീന്ന്.
വരുന്നുണ്ട്.
ഇടാത്തോണ്ടാണോ?
ആ വീഡിയോ
കുറേ ആൾക്കാർ വരുന്നുണ്ട് വരുന്നുണ്ട്. ഞങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് പോസ്റ്റിൻ്റെ കാര്യം എന്താ, അതൊന്നും ആയിട്ടില്ല.
ആ പെരപ്പണപ്പണി
പോസ്റ്റ് ഇപ്പം ഇനി എന്താ ആ ഒരു ഇങ്ങനെ
ആ പെരപ്പണി ഞങ്ങൾ
അത് നമുക്ക് വേറെ പറഞ്ഞു കൊടുക്കാം. അത് നമുക്ക് വേറെ സെപ്പറേറ്റ് അതിനായിട്ടൊരു വീഡിയോ ഇടാം. പെരപ്പണീൻ്റെ എന്തായിന്ന് ഒന്നും ആയിട്ടില്ല കേട്ടോ. അതിപ്പോൾ ഇപ്പം എത്രയായി? രണ്ടാഴ്ചന് മുകളിലായില്ലേ?
ഞങ്ങളിങ്ങനെ പാഞ്ഞു കുറേ.
രണ്ടാഴ്ച മുളിഞ്ഞപ്പോൾ കടലാസ് ശരിയായി വന്നിട്ടാണ്.
ആ ആ നമ്മളെ കൊണ്ട് പറ്റണ മാതിരിക്ക്
അത് അപ്പുറത്തവർക്ക് സമ്മതമാകുമ്പോൾ ഇപ്പുറത്തവർക്ക് സമ്മതമല്ല. ആ അങ്ങനെയാണ്.
ആ അതാണ് പ്രശ്നം. ഒരാൾ സമ്മതിക്കുമ്പോൾ ഒരു പെരക്കാർ സമ്മതിക്കൂല. നമുക്കാണെങ്കിൽ വേറെ ഓപ്ഷനും ഇല്ല. ആരോടപ്പം നമ്മൾ ചോദിച്ചാ
ഈ 5 സെന്റിൽ എന്ത് നമ്മൾ ചെയ്യും? ഒരു പോസ്റ്റ് കുടിച്ചിടുക ചെയ്യുക, അതിൻ്റെ ആ വള്ളിയില്ല എന്താണ് സർവീസ് വയറ്,
സർവീസ്.
സർവീസ് വരെ
ആ
ആ അത് കുഴിച്ചിടുക ചെയ്യുക.
അപ്പുറത്ത് കുഴിച്ചിടാൻ ഓര് സമ്മതിക്കൂല. അപ്പം അത് വേറെ
അപ്പുറത്തേക്ക് കുഴിച്ചിടാൻ പറ്റൂല, ഇപ്പുറത്തേക്ക് കുഴിച്ചിടാൻ പറ്റൂല. പിന്നെ നമ്മൾ എന്താ കാട്ടുക? എന്താ ഇപ്പം ചെയ്യാൻ പറ്റുക?
നമ്മൾ പെട്ടു, പെട്ടീമ പെട്ടുക്കാണ്. ഇനി ഇതുപോലെ ഒരു വിധി പോസ്റ്റില്ലൊരുത്തനും ഇതുപോലെ ഒരു ചതി
ഇതൊക്കെ ഫസ്റ്റ് പെര
അങ്ങനത്തെ സ്ഥലം വാങ്ങരുത്.
പെടരുതേ.
പോസ്റ്റുള്ള സ്ഥലത്ത് നിങ്ങൾ പെര എടുക്കരുത്, സ്ഥലം എടുക്കരുത്.
പെര സ്ഥലം എടുക്കുകയോ ചെയ്യും. ഞങ്ങൾക്കോ പെട്ടു, ഞങ്ങളൊപ്പം നിങ്ങളും പഠിച്ചവനും മാത്രമേ ഉള്ളൂ.
അത് അന്നുണ്ടല്ലോ ഒരു പറഞ്ഞല്ലേ നമുക്ക് മാറ്റിയൊക്കെ തരും, നിൽക്കെ ക്ലിയർ ആക്കാന്ന് പറഞ്ഞാണ്.
ക്ലിയർ ആക്കുന്ന പറഞ്ഞാ. പക്ഷേ ലാസ്റ്റ് വെച്ച് നമ്മളെ പറ്റിച്ചു.
എന്നിട്ടാ ലാസ്റ്റ് ഇങ്ങനെ ആയത്.
ഞങ്ങളെല്ലാം പഠിച്ചവന് വിട്ടു കൊടുക്കുകയാണ്. അല്ല അപ്പം എന്താ കാട്ടുക?
അത് എന്നെങ്കിലൊക്കെ നമുക്കും ഉണ്ടാവും ഒരു സമയം.
അതെ,
എല്ലാവർക്കും ഒരു ദിവസം വരും, അന്ന് ശരിയാവുമല്ലോ.
അതന്നെ അപ്പോൾ പറയാനുള്ളത്. ഏതായാലും പെര നമുക്ക് അവിടെ നേരെയാക്കണം.
പേരൊക്കെ നമുക്ക് ശരിയാക്കാം.
അത് ഇനി ആ വളവില്ല, ആ അടിയിൽ കൂടെ രണ്ട് കുട്ടിയുടെ അടിയിൽ കൂടെ
നമ്മളതിൽ കൂടെ
ഒരു
ഒന്നുകൂടി ഒന്ന്
തന്നെയാണ്.
കുറച്ച് ഗ്യാപ്പ് ഇട്ടിക്കണമെന്നുണ്ടല്ലോ നമുക്ക് പ്രശ്നമല്ല. ആ ലൈനും കമ്പി ഒഴിഞ്ഞാണ് പോവാന്. ഇത് പെരൻ്റെ നേരെ മുകളിൽ കൂടെ ആയതുകൊണ്ട് നമുക്ക് പെര അങ്ങോട്ട് വാർക്കാനും പറ്റണില്ല. അങ്ങനത്തെ അവസ്ഥയിലാണ്. പഞ്ചായത്ത് പേര ആയോണ്ടാ, അല്ലെങ്കിൽ നമ്മൾ മൈൻഡ് വെക്കൂല. അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് അർജൻറ്റ് പോലും ഇല്ല. ഇത് അർജൻറ്റാണ്. പഞ്ചായത്ത് വരിയിൽ നിന്ന് ഇങ്ങനെ റിട്ടേൺ പൈസ കൊടുക്കണം, ബാഗ് അയക്കണം, ഇന്ന ഡേറ്റിൻ്റെ ഉള്ളിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ പൈസ പോലും തന്ന പൈസ ഫുള്ള് റിട്ടേൺ കൊടുക്കണം എന്നൊക്കെ പറയണത്.
അവർ വേഗം എടുക്കണം,
ഈ ഈ എന്താ കറണ്ട് ശരിയാവാതെ നമ്മളെന്ത് കാട്ടാനാ? അല്ല പഞ്ചായത്തിൽ നിന്ന് പൈസ പാസ്സായോ?
ഇത് കിട്ടണ്ടേ?
പാസ്സാവണമെങ്കിൽ അവർ കടലാസ് കൊടുത്തിക്കണ്.
പാസ്സാകണമെങ്കിൽ ഇന്നാൾ പിന്നെ ആധാർ എഴുതാനൊക്കെ കൊടുത്തിട്ടില്ലേ?
ആ കടലാസ് ഒക്കെ ശരിയായിട്ട് ഞാൻ അവിടുന്ന് വിളിച്ചാണ്, വിളിച്ചില്ല.
ആധാരം അവിടുന്ന് വിളിക്കാറുണ്ട്.
അപ്പം ഇന്ന് പോകണമെന്നില്ല. അപ്പോൾ ഇന്ന് ഇത് ഇജ്ജ് ശരിയായി അറിഞ്ഞു. അപ്പം ഇന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നു.
ആ
ഇത് ഇനി ഉച്ചൻ്റെ മുമ്പ് ആ
ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. പിന്നെ ഈ ഒരു കാര്യം പറയാനായിട്ട് ഞങ്ങളിപ്പോൾ ഇന്ന് ഈ ഒരു വീഡിയോ ഇട്ടത്. കാരണം നിങ്ങളോട് പറയണല്ലോ, നമ്മൾ തിരിച്ചു വന്നു എന്ന് പറയണല്ലോ. പെട്ടെന്ന് ഒരു ദിവസം എന്തെങ്കിലും ഒരു വീഡിയോ എടുത്തിട്ട് കാര്യമല്ലോ, നിങ്ങളോട് പറഞ്ഞിട്ട് വേണമല്ലോ വരാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയ്ക്ക് എന്താണ് ഉമ്മാക്ക് പറയാനുള്ളത്?
വളരെ സന്തോഷം, നന്ദിയുണ്ട് എല്ലാവരോടും, നന്ദിയുണ്ട്.
വളരെ സന്തോഷം, എല്ലാവരോടും വളരെ സന്തോഷം.
എല്ലാവരും നന്ദിയുണ്ട്.
എല്ലാവരുടെ പ്രാർത്ഥനയും ദുആയും ഞങ്ങൾക്ക് നല്ലോണം
എല്ലാവരുടെ പ്രാർത്ഥനയും ഞങ്ങൾക്കുണ്ടായി.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇനി ഞാൻ എല്ലാം നല്ലോണം നോക്കിക്കൊണ്ട് കേട്ടോ.
നിസ്കരിക്കുമ്പോഴും തെറ്റ് വരാതെ ഞങ്ങൾ നോക്കാം.
കാരണം ഇപ്പം നമുക്ക് മനസ്സിലാക്കി മിസ്റ്റേക്ക് എന്തൊക്കെ പറ്റുമെന്ന്. കാരണം കുറേ മിസ്റ്റേക്കുകളുണ്ട്, കുറേ കാര്യം. ആ തത്തമ്മനെ പൂച്ച പിടിച്ചാൽ എടുക്കണം. നോക്കി നോക്ക്, ആ ഒരു വടിയെടുത്ത് ആട്ടി തത്തമ്മനെ കണ്ടോ.
പഠിച്ചോനെ.
ഈ തത്തമ്മ ഉണ്ടായതുകൊണ്ട് പൂച്ചാളും ഉണ്ടല്ലോ.
അല്ല, ഇതിൻ്റെ ഉടമക്കാരെങ്കിലും ഉണ്ടോ ചോദിച്ചോക്കാം.
ആനെങ്ങിയാ തത്തമ്മനെ പിടിച്ചത്. ആ തത്തമ്മനെ ഉടമനെ ഇതുവരെ ആരും വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തത്തമ്മയ്ക്ക് നമുക്കൊരു വലിയ കൂട് ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. കാരണം ഉടമക്കാരില്ലല്ലോ. ആ ചെറിയ കൂട്ടിലായിരുന്നു നിന്ന് പാറാനും ബേക്കണില്ല.
ഒരു മാസമായില്ലേ?
ഈ സുന്ദരൻ,
ആ ഒരു മാസം കഴിഞ്ഞു.
പിന്നെ ഈ സുന്ദരനെ എല്ലാവർക്കും കാട്ടിക്കൊടുത്തു.
അതിനെ അടിച്ചു വിട്ടാ അതിന് അയിമ കയറാൻ പറയണ അയിമേ.
ഈ ചെറുക്കാൻ തന്നെ ഈ സുന്ദരനാട്ടോ, ഇവനാട്ടോ പുടിച്ചാൻ കയറിയതോളെ പാവാണടാ.
ആ ഇവിടെ അവിടുന്ന് ഇവിടെ അവിടുന്ന്. ആ തന്നെ.
ആ
ആ തത്തനെ പിടിച്ചു കഴിഞ്ഞാൽ പാവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആക്കാൻ പോവാണ്. എല്ലാവർക്കും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും എല്ലാവർക്കും എന്താ പറയേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയുന്നില്ല.
കൊതുക് ഉണ്ട്, കൊതുക്
ഇവിടെ ഭയങ്കര കൊതുകാട്ടോ.
എല്ലാവരോടും നന്ദിയുണ്ട്, thanks ഉണ്ട് എല്ലാവർക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യേ.
സപ്പോർട്ട് വീഡിയോയിൽ കാണാം.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.